ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച kondazhy കലംകണ്ടത്തൂർ കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ജലാശയം സംരക്ഷിച്ചതിൻ്റെ ഒരു സംതൃപ്തിയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഈ ജലാശയം സംരക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു കാലത്ത് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. നമുക്കറിയാം, നമ്മുടെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഈ പ്രകൃതി, പ്രപഞ്ചം എന്നാണ് പറയുന്നത്. അവിടെ ഈ പഞ്ചഭൂതങ്ങൾ എങ്ങനെയൊക്കെ നിലകൊള്ളുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ മാനസിക ശാരീരിക വ്യാപാരങ്ങൾ എന്നാണ് പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിനൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു വ്യവച്ഛേദിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഭൗതിക ലോകത്ത് ഭ്രമിക്കാൻ തുടങ്ങിയതോടുകൂടി ഇതിനെയൊക്കെ നമ്മൾ പിന്നിലേക്കാക്കി തുടങ്ങി. ജലാശയങ്ങൾ സംരക്ഷിക്കുക. നമുക്കറിയാം, തുറന്ന കിണറുകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഒരു സ്ഥലം മേടിച്ചാൽ ആദ്യം എന്താ ചെയ്യുക? നമ്മൾ കിണർ കുഴിക്കുകയാണ് ചെയ്യുക. ആ കിണറിൽ വെള്ളം കണ്ടാൽ മാത്രമേ നമ്മൾ അവിടെ വീട് വെക്കാനായിട്ട് തുടങ്ങുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യുക? മതിൽ കെട്ടാനാണ്. മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അയൽക്കാരുമായിട്ടുള്ള ബന്ധം അവിടെ കുറഞ്ഞു എന്നർത്ഥം. അപ്പോൾ അങ്ങനെ മതിലുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇത്തരം ജലാശയങ്ങളും മറ്റും നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം പന്ത്രണ്ടാം വാർഡിലെ ശ്രീ ബിജുവിൻ്റെ വാർഡില് ഇതുപോലെ ഒരു കുളം, മനോഹരമായ കുളം, ഇപ്പോഴും ആർക്കും കാണാവുന്ന തരത്തിൽ നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുവരുന്ന ഒരു കുളത്തെ നമുക്ക് കാണാൻ കഴിയും.
pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ് അധ്യക്ഷനായിരുന്നു.
ഈ kondazhy ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ ഓരോ വികസന പ്രവർത്തനങ്ങളെയും അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും കുറച്ചു കാലത്തിനുള്ളിൽ ഈ നാടിൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, ഈ നാട്ടുകാരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് പൂർത്തീകരണം നൽകാൻ ഈ ഭരണസമിതിക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് മുന്നിൽ
M G N R E G A assistant engineer Christina Kurian report അവതരിപ്പിച്ചു. Ward member E K Manoj, Kondazhy ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത നാരായണൻകുട്ടി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sudevan, O Premalatha, P Rajesh, A Ramadevi, Kondazhy ഗ്രാമപഞ്ചായത്ത് assistant secretary V H Shinaj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.